എൻ്റെ വാപ്പ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ച് കഷ്ടത അനുഭവിച്ച് വന്ന ഒരു വ്യക്തിയാണ്. ഇല്ലായ്മയിൽ നിന്ന് വളർന്നാണ്, അല്ല നമ്മൾ വായിൽ വെള്ളിക്കരണ്ടി വെച്ചുകൊണ്ട് വന്ന ആൾക്കാരൊന്നല്ല. മുസ്ലിം ലീഗ് പാർട്ടി പറഞ്ഞാൽ വാപ്പാക്ക് ഒരു ക്രൈസായിരുന്നു. വാപ്പാൻ്റെ ചരിത്രത്തിൽ തന്നെ ലീഗിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ആലപ്പുഴയിൽ തൊള്ളായിരത്തി അറു അറുപത്തി കാലഘട്ടത്തിൽ നടന്ന സമ്മേളനത്തിന് പോകാൻ പൈസ ഇല്ലായിട്ട് ഓര് രണ്ടാളും ഒരു പെരയിലെ ആട് വിറ്റുകാണ്ടാണ് അന്ന് സമ്മേളനത്തിന് പോയത്. പിന്നെ അസാമാന്യമായ ധൈര്യം, ആരുടെ മുമ്പിൽ ചങ്കുറപ്പോട് നിൽക്കാനുള്ള ഒരു കരുത്ത് വാപ്പാക്കുണ്ട്. അവിടെ പിന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് എല്ലാം ഫ്രീയാണ്. ഞാനിതൊക്കെ സൗജന്യമാക്കണമെന്ന് വെച്ചാൽ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യത ഒരുപാട് കുടുംബമുണ്ട്. ഒരാളെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു ഡയാലിസിന് ഒരാൾ അല്ലെങ്കിൽ ഒരു ക്യാൻസർ ചികിത്സക്ക് എന്നാൽ
ബാപ്പയെക്കുറിച്ചുള്ള മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് ഓർമ്മകളുണ്ടാവും. ആ ഓർമ്മകളിൽ ഒന്ന് രണ്ട് ഓർമ്മകൾ പങ്കുവെക്കാൻ പറ്റുമോ?
എൻ്റെ വാപ്പ Seethi haji കേരള സമൂഹം സ്നേഹിക്കുന്ന, മുസ്ലിം ലീഗുകാരോട് ഇന്നും നെഞ്ചിലേറ്റുന്ന, പൊതുസമൂഹം നെഞ്ചിലേറ്റുന്നൊരു വ്യക്തിയാണ് എൻ്റെ ബഹുമാന്യ പിതാവ് Seethi haji എന്നുള്ളത് എനിക്ക് നല്ല ബോധമുണ്ട്. എൻ്റെ വാപ്പ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ച് കഷ്ടത അനുഭവിച്ച് വന്ന ഒരു വ്യക്തിയാണ്. ഇല്ലായ്മയിൽ നിന്ന് വളർന്നാണ്, അല്ല നമ്മൾ വായിൽ വെള്ളിക്കരണ്ടി വെച്ചുകൊണ്ട് വന്ന ആൾക്കാരൊന്നല്ല. വാപ്പയുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്സായിരുന്നു. എന്തുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സ്കൂൾ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഒന്ന് കണ്ട് പിന്നെ വാപ്പാൻ്റെ വാപ്പയും വാപ്പാൻ്റെ എളാപ്പയും ഈ ചാലിയാറിൽ നിലമ്പൂരിൽ നിന്ന് മരം ഈ തെരപ്പം കുത്തി, പുതിയ ഭാഷയിൽ ചങ്ങാടെന്നറിയും, അന്ന് തെരപ്പം കുത്തി അത് കോഴിക്കോടേക്ക് ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് കല്ലായിക്ക് എത്തിക്കുന്ന ഒരു ജോലി ചെയ്യുന്ന ആളായിരുന്നു. നിലമ്പൂർ കോവിലത്തിലെ തമ്പുരാന് വാപ്പാൻ്റെ ഇത് കണ്ടപ്പോൾ ഒരു ഇരുന്നൂറ് റുപ്യ ആ കാലത്ത് കൊടുത്ത് വാപ്പ കൊടുത്തിട്ട് ഒരു മരക്കച്ചവടം ചെയ്താണ് ഒരു ഏരിയ കാണിച്ചു കൊടുത്തിട്ട് അവളുടെ മരം മുറിച്ച് അതിന്മേന്നാണ് എൻ്റെ വാപ്പാൻ്റെ ഉയർച്ച. എൻ്റെ വാപ്പ പലപ്പോഴും പറയാറുണ്ട് തമ്പുരാനെ പറ്റി. അവിടുന്ന് അങ്ങോട്ടാണ് എൻ്റെ വാപ്പ ഉയർന്നു വരുന്നത്. ആ കച്ചവടം ചെയ്ത് പിന്നെ ആ കാലഘട്ടത്തിൽ അങ്ങനെയായി. അന്ന് പ്രമുഖരായ പല ആളുകളുണ്ട്, പിന്നെ അവരൊക്കെ വാപ്പാനെ അന്ന് സഹായിച്ചിട്ടുണ്ട്. ഞാൻ കാണുന്ന കാലത്ത് തന്നെ മുമ്പത്തെ കാലത്ത് എല്ലാവരും പറയും, അന്ന് പാസിംഗ് ഷോ പറഞ്ഞിട്ട് ഒരു സിഗരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ സിസേഴ്സ് പറഞ്ഞ സിഗരറ്റ് വന്നു, പിന്നെ വിൽസ് ബ്ലേക്ക് വന്നു, പിന്നെ എൺപത് എൺപത്തിരണ്ട് ആയപ്പോൾ ഗൾഫുകാർക്കായപ്പോൾ പിന്നെ റോത്ത്മാൻസ് വന്നു, ത്രിപിൾ ഫൈവ് വന്നു. അത് മൂപ്പരിങ്ങനെ കച്ചവടമൊക്കെ ചെയ്യാൻ സാമ്പത്തിക ഭദ്രയായി. പിന്നെ നമ്മൾ ഗൾഫിലെ ആൾക്കാർ കൊടുക്കുള്ളൂ. ചെയിൻ സ്മോക്കറായിരുന്നു, നൂറ് സിഗരറ്റ് ഡെയിലി വലിക്കുമായിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടി പറഞ്ഞാൽ വാപ്പാക്ക് ഒരു ക്രൈസായിരുന്നു.
അപ്പം അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ലീഗിൻ്റെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ആലപ്പുഴയിൽ തൊള്ളായിരത്തി അറുപത് അറുപത്തി കാലഘട്ടത്തിൽ നടന്ന സമ്മേളനത്തിന് പോകാൻ പൈസ ഇല്ലായിട്ട് അദ്ദേഹത്തിൻ്റെ സ്നേഹിതനായ ഒരു മദാരി ഇബ്രാഹിം സാഹിബ് ഉണ്ടായിരുന്നു, ഒരു മേനിയാക്കി ഉണ്ടായിരുന്നു. ഓ രണ്ടാളും ഒരു പെരയിലെ ആട് വിറ്റുകാണ്ടാണ് അന്ന് സമ്മേളനത്തിന് പോയത്, ആദ്യ സമ്മേളനം.
ആദ്യത്തെ സമ്മേളനം.
എൻ്റെ വാപ്പാക്ക് ഒരു ഇതുണ്ട്, എവിടെ ചെന്നാലും എങ്ങനെയെങ്കിലും സ്റ്റേജിൻ്റെ മുമ്പിൻ്റെ അവിടെ ആ നിലത്ത് ഇരിക്കും. നേതാക്കന്മാരെ ഭയങ്കര ബഹുമാനമായിരുന്നു. പിന്നെ ക്രമേണ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഘട്ടങ്ങളാണല്ലോ, ആ ഘട്ടങ്ങളിലൊക്കെ പാർട്ടിയിൽ വന്ന് എറണാകുളം താലൂക്ക് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയായി, എറണാകുളം പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി അങ്ങനെ വന്ന് പിന്നെ സി ഡി ആയി, പിന്നെ മാനായ ബാപ്പ കുരുക്കളാണ് ബാപ്പാനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബാപ്പ കുരുക്കൾ കുരുക്കൾ ഫാമിലിയുമായിട്ട് ബാപ്പ ഭയങ്കര നല്ല ബന്ധമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കണ്ടാണ് സി എച്ച് ആയിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ബാപ്പ പൂക്കോയത്തങ്ങൾ, പിന്നെ പാണക്കാട് പൂക്കോയത്തങ്ങൾ, പാണക്കാട് കുടുംബം ബാപ്പാൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. സയ്യിദ് ഇബ്രാഹിം ബാഫക്കി തങ്ങൾ, മഹാനായ ഇബ്രാഹിം ബാഫക്കി തങ്ങൾ, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമായിരുന്നു. പക്ഷെ അവരൊക്കെ ബഹുമാനം. തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഞാനിപ്പോഴും ഓർക്കണം, ഞാൻ ചെറിയ കുട്ടിയാക്കുന്ന സമയത്ത് അന്ന് നിലമ്പൂരിൽ ഒരു ബൈ ഇലക്ഷൻ ഉണ്ടായിട്ട് എം പി ഗംഗാധരൻ മത്സരിക്കുമ്പം ബാഫക്കി തങ്ങളും സി എച്ചും ഒന്നൊക്കെ നമ്മുടെ വീട്, അന്ന് ഈ ബമ്മാട് വീടെന്ന് പറയും, അന്നൊക്കെ അപൂർവമാണ് ഇങ്ങനത്തെ വീട്. അതുപോലെ അന്നൊക്കെ ഒരു ദിവസമൊക്കെ അവിടെ താമസിച്ച് വീണ്. അപ്പോൾ നേതാക്കന്മാരോടുള്ള വാപ്പാൻ്റെ ഡീലിങ്ങൊക്കെ എൻ്റെ ചെറുപ്പകാലത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വാപ്പ സജീവമായി പൊളിറ്റിക്സിൽ വന്ന് മുസ്ലിം ലീഗിനെ നിർഭാഗ്യകരമായ പിളർപ്പുണ്ടായപ്പോൾ സി എച്ചിൻ്റെ കൂടെ സി എച്ച് ആണ് പിന്നെ വാപ്പാൻ്റെ ആ കരിഷ്മ കാണുന്നത്, വാപ്പാൻ്റെ കഴിവുകൾ കാണുന്നത്. വാപ്പാക്ക് രണ്ട് മൂന്ന് ഘടകങ്ങൾ ഉള്ളത് എന്താ വെച്ചാൽ, ഒന്ന് നല്ല ഓർമ്മശക്തി, അത് അന്ന് അനുഗ്രഹിച്ചിട്ട് എനിക്കും കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് ഏത് കാര്യത്തിനും മറുപടി, അത് നർമ്മത്തിൽ കൂടെ അത് സരസമായിട്ട് പറയാൻ കഴിയും. പിന്നെ അസാമാന്യമായ ധൈര്യം, ആരുടെ മുമ്പിൽ ചങ്കുറപ്പോട് നിൽക്കാനുള്ള ഒരു കരുത്ത് വാപ്പാക്കുണ്ടായിരുന്നു. പിന്നെ വാപ്പാക്ക് ഉള്ള കാര്യങ്ങൾ വാപ്പ പറയും, ഇതിലുള്ള കാര്യങ്ങളെ പറയും. അതിൽ ഒരാളെ ബുദ്ധിമുട്ടിച്ച് ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തണം എന്നുള്ള ഒരു സാഹചര്യം ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ ഈ തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് എൺപത്തിനാല് ചെറുപ്രായത്തിൽ എടവണ്ണ സർവീസ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായി. ഞാൻ എടവണ്ണ സർവീസ് ബാങ്കിൻ്റെ പ്രസിഡൻ്റായി ഇരിക്കുന്ന സമയത്ത് വീട്ടിൽ ഞങ്ങൾ തറവാട്ടിലാണ് താമസം. അപ്പോൾ വാപ്പ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ പുറത്ത് വാപ്പ ഇങ്ങനെ പത്രം വായിച്ചിരിക്കും, അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാൻ അഞ്ചന്മാരൊക്കെ അവിടെ തിണ്ടുണ്ട്, അതിന്മേൽ കയറി ഇന്ന് വർത്താനം പറയും. അങ്ങനെ ഒക്കെ ഒരു ദിവസം ഒരാൾ വന്നു എന്നെ കാണാം. അപ്പോൾ ഞാൻ അതിൻ്റെ അങ്ങേപ്പുറത്ത് ഞങ്ങളൊരു ഓഫീസ് റൂമുണ്ട് തറവാട്ടിൽ. അപ്പോൾ അവിടെ പോയി വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ പോയിക്കോളെ. അപ്പോൾ വാപ്പ എന്നെ വിളിച്ചു. ഓ രണ്ട് മൂന്ന് പ്രാവശ്യമായാലും ഇവിടെ ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് വന്ന് പോണത് കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു അയാളിങ്ങനെ ബാങ്കിൽ നിന്ന് ലോൺ എന്നോട് എന്ത് ചോദിച്ചു. അപ്പോൾ അന്നക്കാലത്ത് അയ്യായിരം റുപ്യേൻ്റെ ഒരു ബാങ്ക് അയ്യായിരം റുപ്യ പരമാവധി ബാങ്ക് ലോൺ സ്വത്ത് രജിസ്റ്ററിന് കൊടുക്കാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെ വക്കീലൊക്കെ പറയണം. ഒരു കാര്യം ഞാനോട് പറയാറുണ്ട്, എന്നോട് ആൾക്ക് വന്നിട്ട് അതിനെന്താ ബുദ്ധിമുട്ട് വെച്ചാൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഒരു നാലും അഞ്ച് പ്രാവശ്യം ഒരാളെ നടത്തണ്ട. ഓന് അങ്ങനെ തന്നെ പറഞ്ഞു, ഓന് ആരെങ്കിലും രണ്ട് റുപ്യ മൂന്ന് റുപ്യ, അന്ന് ബസ് കൂലി നിലമ്പൂരിനാണെങ്കിൽ നാല് പൈസ, ഇടപെടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ പതിനഞ്ച് പൈസ ഇരുപത്തഞ്ച് പൈസ ആൾക്കാർ നടന്ന് വരും. അന്ന് ഈ ഇങ്ങനെ സൗകര്യം ഓട്ടോറിക്ഷ ഒന്നുമില്ല. അപ്പോൾ ഓന് എവിടെയെങ്കിലും രണ്ട് റുപ്യ മൂന്ന് റുപ്യ വാങ്ങിയിട്ട് വരേക്കാരം അപ്പോൾ പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ അവനെ കുട്ടികളെ കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അന്ന് ഈ അവന് എഴുപത്തഞ്ച് റുപ്യ തൊണ്ണൂറ് റുപ്യ നൂറ് റുപ്യ കാലം. അതുകൊണ്ട് ഉള്ളതുള്ള മാതിരി പറയാം, നടക്കുന്നുണ്ടെങ്കിൽ നടക്കുന്ന പറയാം, നടക്കൂലെങ്കിൽ നടക്കൂല എന്ന് പറയാം. ഞാൻ അവിടുന്ന് ഒരു പാഠം എൻ്റെ ജീവിതത്തിൽ പഠിച്ചു. അത് ഞാനിപ്പം എല്ലാ കാര്യത്തിലും ഞാൻ വളരെ ഇതാണ്, ഉണ്ടെങ്കിൽ ഉണ്ട് അറി, ഇല്ലെങ്കിൽ ഇല്ല അറി, അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. കാരണം ഒരാളെ കണ്ണീരും ശാപവും, അപ്പം എൻ്റെ ഒരു പോളിസിയായിരുന്നു, ആരെ കണ്ണീരും ശാപവും ഏൽക്കരുതിട്ടോ എന്ന് പറയും.
സീതി ഹാജിയുടെ മരണം ക്യാൻസർ ബാധിച്ചിട്ടാണ്. അതായത് അർബുദ രോഗബാധിതനായി കുറേ വിഷമിച്ചിട്ടാണ് മരിച്ചത്. അപ്പോൾ Seethi Haji centre for charities ആരംഭിക്കുന്നത് ആ ഒരു ഓർമ്മകളിൽ തന്നെയാണ്.
വാപ്പ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിന് മരിച്ചു ക്യാൻസറായിട്ട്. വാപ്പ ചികിത്സക്ക് അമേരിക്കയിലൊക്കെ പോയിട്ട് ചികിത്സ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങി വന്നതായിരുന്നു. പിന്നെ അമേരിക്കയിൽ പോയി വന്ന് മൂന്ന് മാസം കൊണ്ട് ലോകത്തോട് ഇവിടെ പറഞ്ഞു, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബർ അഞ്ചിന്. അതിലാണ് എനിക്ക് ഇടുത്തി മാതിരി എൻ്റെ രണ്ടാമത്തെ മകൾക്ക് ക്യാൻസർ വന്നത്, എസ് എൽ സിക്ക് പഠിക്കും. രണ്ടായിരത്തി ഒന്നില് ആൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വാപ്പാൻ്റെ ചികിത്സൻ്റെ കാര്യങ്ങളും ഇതിനൊക്കെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ മോളെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ പല സ്ഥലങ്ങളിലും പോയി, ഇന്ത്യയിൽ ബോംബെ ടാറ്റയിൽ പോയി, മദ്രാസിൽ പോയി, ഇങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ അതിലൊക്കെ വരുന്ന സാമ്പത്തിക ചെലവുകളൊക്കെ അറിയാം. എൻ്റെ കുടുംബ ബന്ധങ്ങളും ഇവിടെ ഒരു സാമ്പത്തിക സ്ഥിതിയും വെച്ചുകൊണ്ട് അതൊക്കെ മാനേജ് ചെയ്ത് കണ്ട് പോയി. ഞാൻ മോള് മരിച്ചു കഴിഞ്ഞ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി. പിന്നെ അങ്ങനെ ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ഏറനാട് കന്നി എം എൽ എ ആയി വരികയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞ് അതിൻ്റെ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ട്. അതിനാണ് എനിക്കൊരു ആശയം ഉണ്ടായത്, ഒരു ചാരിറ്റീസ് തുടങ്ങിയാൽ എന്താണെന്നില്ല. അങ്ങനെ ബഹുമാന പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എനിക്കതിന് പ്രോത്സാഹനം തന്ന് അങ്ങനെ ഒരു ചാരിറ്റി തുടങ്ങി. അന്നത്തെ ചാരിറ്റി പറഞ്ഞാൽ ഇങ്ങനെ ആളുകളെ സഹായിക്കുക, ചെറിയ സാമ്പത്തിക സഹായം കൊടുക്കുക, കല്യാണ വിഷയങ്ങളുണ്ടെങ്കിൽ രോഗങ്ങളുണ്ടെങ്കിലൊക്കെ ഒരു ചെറിയ ഫണ്ട് കളക്ട് ചെയ്യുക. നമ്മുടെ കുടുംബത്തിൽ അത്ര ഫണ്ടില്ല, പക്ഷെ നമുക്ക് പല ആളുകളും സഹായിക്കും. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ എം എൽ എ ആയി വന്നപ്പം പിന്നെ എനിക്ക് ഇങ്ങനെ ഈ ക്യാൻസർ രോഗങ്ങളിങ്ങനെ കൂടി നമ്മുടെ ചുറ്റുപാടിൽ വരുന്നതുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമല്ലോ എന്നൊക്കെ ഒരു സെൻറ്റർ എവിടെയെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിനോട് രണ്ടായിരത്തി പതിനഞ്ചിൽ കാര്യം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം അന്നത്തെ ആരോഗ്യമന്ത്രി ശിവകുമാറും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും റീജിയണൽ ക്യാൻസർ സെൻ്ററിൻ്റെ ഡയറക്ടർ ഡോക്ടർ അന്തരിച്ചു പോയ ഡോക്ടർ എം കൃഷ്ണൻ നായരും മലബാർ ക്യാൻസർ സെൻ്ററിൻ്റെ ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഡോക്ടർ സതീഷിനെ ഇങ്ങോട്ട് പറഞ്ഞു. അവരിവിടെ എടവണ്ണ വന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ സ്ഥലം കണ്ട് അങ്ങനെ ഇവിടെ ഒരു ക്യാമ്പ് വെച്ചു, ഒരു ഉത്ബോധന ക്ലാസ്. അവർ പങ്കെടുത്തു, പത്ത് എഴുന്നൂറ് ആൾ പങ്കെടുത്തു. അവിടുന്ന് നമ്മളൊരു ആശയം ഉണ്ടാക്കി ഇങ്ങനെ സെൻറ്റർ തുടങ്ങും. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒന്ന് ഇയർലി ക്യാൻസർ ഡിറ്റക്ഷൻ സെൻ്ററായിട്ട്. അപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറഞ്ഞത് മാത്രം പോരാ, നമുക്ക് ഈ കീമോതെറാപ്പിക്ക് ഇപ്പോൾ ക്യാൻസർ രോഗത്തിന് ഒരു പത്ത് കോഴ്സ്, പന്ത്രണ്ട് കോഴ്സ്, ആറ് കോഴ്സ് കീമോതെറാപ്പിക്ക് അത് എല്ലായിടത്തും ഒരു സൈക്കിളിനാണ്. ആ പ്രോട്ടോക്കോൾ വെച്ചിട്ട് നമുക്ക് ഇവിടെ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറേ ഉള്ളൂ. അതിന് വേണ്ടി തിരുവനന്തപുരം ആർ സി സിയിലും മറ്റ് എറണാകുളത്തും കോഴിക്കോടും തലശ്ശേരിയും പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയും കൂടി ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെ അത് അവിടെ അങ്ങനെ പറഞ്ഞു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ പിന്നെ പുതിയ ഗവൺമെൻറ് വന്നു. ബഹുമാനായ മുഖ്യമന്ത്രി, അതിലിപ്പോൾ എനിക്ക് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ബഹുമാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവറുകളും ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും അതിൽ നമുക്ക് വളരെയധികം താല്പര്യമെടുത്ത് പോസിറ്റീവായിട്ട് നിന്നു. അങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥലത്ത് എം എൽ എ ഫണ്ട് കൊടുത്ത് ബിൽഡിംഗ് ഉണ്ടാക്കി. അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ സീതിയായി ചാരിറ്റീസ്, അതിൻ്റെ നടത്തിപ്പിൻ്റെ ചെലവുകളും സീതിയായി ചാരിറ്റീസ്. സർക്കാർ മൂന്ന് ഡോക്ടർമാർ, രണ്ട് പിന്നെ നേഴ്സിനെയും രണ്ട് നേഴ്സിനും സർക്കാർ പൂർന്ന് തരും. അതിന് ഒരു D H S C collector ഒക്കെ വെച്ചിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. സീതിയായി ചാരിറ്റീസിൻ്റെ ആൾ അതിൻ്റെ സെക്രട്ടറി ആയിട്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോ ഫെബ്രുവരി മാസം ഇരുപത്തൊന്നാം തീയതി അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. ബഹുമാനായ പ്രിയപ്പെട്ട രാഹുൽജി അതിൽ പങ്കെടുത്തു. നല്ല ഇതായി. അതിന് എനിക്ക് അന്നത്തെ ഗവൺമെൻറ് വളരെയധികം സഹായകരമായ നിലപാടാണ് എടുത്തത്. അങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇനി, പക്ഷെ അത് പൂർത്തീകരിച്ചു. മലപ്പുറം ജില്ലയിലെ മാമോഗ്രാം ഉള്ള ഒരു ഹോസ്പിറ്റലാണത്. അവിടെ പിന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് എല്ലാം ഫ്രീയാണ്. അപ്പോൾ അതിൽ നിന്ന് ആയിക്കാട്ട് കേൾക്കുമ്പോൾ അതിങ്ങനെ നല്ല നിലക്ക് നടക്കുമ്പോൾ ആണ് നമ്മൾ സീതിയ ചാരിറ്റീസ് രണ്ടാമത്തെ സംരംഭമായിട്ട് ഒരു ഡയാലിസിസ് സെൻറ്റർ
ഡയാലിസിസ്.
അത് ഇപ്പം ട്രയൽ തുടങ്ങി, പ്രവർത്തനം തുടങ്ങി. ഈ മാസം അടുത്ത മാസം അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. അതിൽ പത്ത് മെഷീൻ വെച്ചിട്ട് സൗജന്യമായിട്ട് ഡയാലിസിന് വിധേയ ആളുകൾക്ക് രോഗം. ഞാനിതൊക്കെ സൗജന്യമാക്കണമെന്ന് വെച്ചാൽ രോഗം കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് ഒരുപാട് സാമ്പത്തിക ബാധ്യത ഒരുപാട് കുടുംബമുണ്ട്. ഒരാളെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു ഡയാലിസിന് ഒരാൾ അല്ലെങ്കിൽ ഒരു ക്യാൻസർ ചികിത്സക്ക് എന്നാൽ അവൻ്റെ അതിൻ്റെ ആ വീട്ടുകാരന് പിന്നെ വേറെ ജോലിക്കൊന്നും പോകാൻ കഴിയില്ല. അവൻ്റെ ബിസിനസ് താറുമാറാകും. ഞാനെൻ്റെ നാളെ അസുഖം ഉണ്ടായിട്ട് എൻ്റെ ബിസിനസ്സൊക്കെ ഒക്കെ നിർത്തി വെക്കേണ്ടി വന്നു. കാരണം നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റേതായ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിൽ ഉള്ളവരില്ലാത്തവരായാലും എല്ലാവർക്കും സൗജന്യമായിട്ട് ഫ്രീ ആയിട്ടുള്ളത്. പക്ഷെ നമുക്ക് എല്ലാവരും സഹായിക്കുന്നുണ്ട്. അല്ലാതെ ഇപ്പം നമുക്കതിൻ്റെ നടത്തിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരുടെയും സഹായമുണ്ട്. പിന്നെ ആളുകൾക്ക് വിശ്വാസ്യതയാണ് അതിൻ്റെ മെയിൻ. അത് നല്ലവർക്കാവുമ്പം ആളുകളെ സഹായിക്കും. ആ വിശ്വാസ്യത എന്നും പുലർത്തി മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്തായാലും വളരെ സന്തോഷം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. Thank you.
Thank you sir.